കക്കൂസ് മാലിന്യ ശേഖരണത്തിനും സംസ്കരണത്തിനുമായി നൂതന പദ്ധതികളുമായി കോഴിക്കോട് കോർപ്പറേഷൻ. നഗരത്തിലെ സെപ്റ്റേജ് മാലിന്യം ശേഖരിക്കാനായി അഴക് മൊബൈൽ ആപ്പും മാലിന്യം സംസ്കർ സംസ്കരിക്കാൻ സംസ്കരിക്കാനായി മെഡിക്കൽ കോളേജിലെ എഫ് എസ് ടി പി സംവിധാനവുമാണ് കോർപ്പറേഷന്റെ കീഴിൽ പുതുതായി നടപ്പിലാക്കുന്നത്. പദ്ധതികളുടെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് നിർവഹിച്ചു.
സെപ്റ്റിക് മാലിന്യം സംബന്ധിച്ച പരാതിയും രോഗങ്ങളും രൂക്ഷമാവുന്ന സാഹചര്യത്തിലാണ് നൂതന മാർഗം സ്വീകരിച്ച് പരിഹാരം കണ്ടെത്താൻ കോഴിക്കോട് കോർപ്പറേഷൻ തീരുമാനിച്ചത്. നിശ്ചിത നിരക്ക് ഈടാക്കി ഡിജിറ്റൽ പാസ് മുഖേനയാണ് പദ്ധതിയുടെ പ്രവർത്തനം. കോർപ്പറേഷന്റെ അഴക് ആപ്പ് വഴി പൊതുജനങ്ങൾക്ക് സ്ലോട്ട് ബുക്ക് ചെയ്യാം. മാലിന്യം ശേഖരിക്കാൻ എത്തേണ്ട ദിവസവും സ്ഥലവും ബുക്ക് ചെയ്യുമ്പോൾ അറിയിക്കണം. തുടർന്ന് കോർപ്പറേഷനിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളെത്തി മാലിന്യം ശേഖരിക്കും. പിന്നീട് അവ മെഡിക്കൽ കോളേജിലെ സംസ്കരണശാലയിലേക്ക് കൊണ്ടുപോകും. കസ്റ്റമർക്ക് നഗരസഭാ സെക്രട്ടറിയുടെ അക്കൗണ്ടിലേക്ക് ഡിജിറ്റൽ പേയ്മെന്റിലൂടെ നേരിട്ടും പണമടയ്ക്കാം.
ആപ്പ് വഴി കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ഇന്ന് അത് ഉപയോഗിക്കുന്ന രീതിയിലാണ്. ഇതിൻ്റെ സ്പെഷ്യൽ കളർ ഉണ്ടാവും. ഈ വണ്ടിക്ക് ജി പി എസ് ഘടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ വണ്ടിയിലെ ഡ്രൈവർമാരുടെ ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ട്. അവർ തന്നെയാണ് അവിടെ ചെല്ലുന്നതെന്ന് ഉറപ്പിച്ചിട്ട് അവരുടെ ഫോട്ടോ അടക്കം എടുത്തിട്ട് വന്നാൽ മാത്രമേ പേയ്മെൻറ്റ് കിട്ടുള്ളൂ. അല്ലാതെ ഇതിൽ നിന്ന് പുറത്തൊരാൾക്ക് ഇതുമായിട്ട് ഇടപെടാനോ പുറത്തുനിന്നുള്ള ഒരു ഇതും കൊണ്ടുവരാനോ സാധിക്കില്ല.
മാലിന്യം ശേഖരിക്കുന്ന തൊഴിലാളികൾക്കുള്ള സുരക്ഷാ ഉപകരണങ്ങളും കോർപ്പറേഷൻ വിതരണം ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇരുപതോളം വാഹനങ്ങൾ കോർപ്പറേഷന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ലഭിക്കുന്ന വരുമാനത്തിന്റെ നിശ്ചിത വിഹിതം ഉടമകൾക്ക് നൽകും. തിരുവനന്തപുരം, കൊച്ചി കോർപ്പറേഷനുകളിൽ പദ്ധതി നടപ്പാക്കിയ കമ്പനിയുടെ സഹായത്തോടെയാണ് കോഴിക്കോടും മൊബൈൽ ആപ്പ് സേവനം ലഭ്യമാക്കുന്നത്. തുടക്കത്തിൽ വലിയ വരുമാനം പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും ഫലപ്രദമായ മാലിന്യ നിർമ്മാർജ്ജനമാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. Kairali News, Kozhikode.